Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ്
ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പാർട്ടി വെയർ മസ്ലിൻ ബിറ്റുകൾ.
യെസ്, ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അടിപൊളി നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ കിടിലൻ കിടിലൻ ബിറ്റുകളാണ്.
കിഡിലൻ ബിറ്റാണ്.
അതിൽ ആദ്യത്തെ മോഡൽ ഒരു സൂപ്പർ മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കണ്ടില്ല, നല്ലൊരു ഫ്ലോറലാണ്. ഇത് കംപ്ലീറ്റ് ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ലൊരു triple X L four X L വരെയുള്ള ആൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല രീതിയിൽ അടിപൊളി ബിറ്റുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് എംബ്രോയിഡറി ഉള്ള ഒരു യോക്ക് വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഓൾ ഓവർ പ്രിന്റ് ഉള്ള നല്ല ഒരു ഡിസൈനുള്ള സൂപ്പർ വർക്കുള്ള സാധനമാണ്. ഇതാ കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള നല്ലൊരു കളറാണ്.
നല്ല ഭംഗിയുള്ളൊരു കളറല്ലേ? ഒരു പീകോക്ക് ഗ്രീൻ കളർ അല്ലേ ഇത്?
യെസ്, പീകോക്ക് ഗ്രീൻ കളറാണ്. പീകോക്ക് ബ്ലൂ അല്ല, പീകോക്ക് ഗ്രീൻ കളറാണ്.
പീകോക്ക് ഗ്രീൻ.
നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നല്ല തുളുമ്പുന്ന പ്യുവർ മസ്ലിൻ മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇത് ഫോർ എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്ന വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്, വൺ ഫോർ നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നത്. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല പ്യുവർ തുളുമ്പുന്ന മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ.
പാൻസ് പ്ലെയിൻ ആണ്. ബാക്ക് സൈഡിലും ടോപ്പിന്റെ ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് വരുന്നുണ്ട്.
യെസ്, ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, വെറൈറ്റി കളറാണ്.
ആ ഒരു വെറൈറ്റി കളറാണ്,
നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂയിഷ് ഗ്രേയും ബ്ലൂയിഷ് ഒക്കെ കലർന്ന ഒരു ഡെനിം കളറാണ്.
ഡെനിം കളറാണ്,
നല്ല ആ ഡെനിം കളറിലേക്ക് റെഡ് ഫ്ലവറൽ പ്രിന്റ് നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി യോക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഒരു ഡിസൈനാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. കണ്ടില്ലേ, ബാക്ക് കളർ ബാക്ക് സൈഡിലും ഇതേപോലെ ഡിസൈൻ ഉണ്ട്, പ്ലെയിൻ അല്ല.
സെയിം പ്രിന്റ് ഉണ്ട്.
പിന്നെ അതേപോലെ തന്നെ പാന്റും പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ. മസ്ലിൻ സൂപ്പർ മെറ്റീരിയൽ ആണ്.
ഫോയിൽ വർക്കും വരുന്നുണ്ട് കേട്ടോ പ്രിന്റില്.
ഇതിലൊരു ഫോയിൽ പ്രിന്റും വരുന്നുണ്ട് കേട്ടോ.
കണ്ട,
ഫോയിൽ പ്രിന്റ് വർക്കും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയിലെ അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്, വൺ ഫോർ നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള മോഡലാണ്. ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ബേജ്, ബേജ് അല്ല, ഒരു ഗോൾഡൻ ചിക്കു കളർ എന്നൊക്കെ പറയാം അല്ലെ?
ബേജ് കളറാണ് അല്ല, ബേജ് ആണ്,
ബേജ് ആണ് അല്ലെ? ഒരു കാക്കി കളർ പോലൊക്കെയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ്. ഡാർക്ക് ബേജ് ആണ് കേട്ടോ. ലൈറ്റ് ബേജ് അല്ല, ഡാർക്ക് ബേജ് ആണ്.
ഡാർക്ക് ബേജ് കളറാണ്.
ലൈറ്റ് ബേജ് എന്ന് പറയുമ്പോൾ ഏകദേശം നമ്മുടെ ക്രീം കളർ പോലുള്ളതാണ് ബേജ്.
കളറാവും കണ്ടോ, ഒരു ആഷ് ഒക്കെ മിക്സ് ആയ പോലെ തോന്നും.
ഇത് ഡാർക്ക് ബേജ് ആണ്. യെസ്, നല്ലൊരു കളറാണ്. അടിപൊളി കളറാണ്. നല്ല ഭംഗി. പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട കളറാണ്.
നല്ലൊരു സ്റ്റാൻഡേർഡ് കളറാണ്, കാരണം അതിലേക്കൊരു ബേൺഡ് ഓറഞ്ച് പ്രിന്റ് കൊടുത്തോണ്ട് നല്ല ഭംഗിയുണ്ട് ഒരു കോംബോ.
നല്ല സ്റ്റാൻഡേർഡ് കളറാണ്. യെസ്, അതെ, ഒരു ബേൺഡ് ഓറഞ്ച് പ്രിന്റ് ആണുള്ളത്. അതേപോലെ തന്നെ ഫോയിൽ വർക്കും ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണുള്ളത്. നല്ല അടിപൊളി എംബ്രോയിഡറി യോക്ക് വർക്കാണുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല പ്യൂർ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ ആണ്. നല്ല ഒരു തുളുമ്പുന്ന മെറ്റീരിയൽ ആണ്. അടിപൊളിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. Triple X L four X L വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്ന വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്, വൺ ഫോർ നയൻ സീറോ മാത്രമാണ്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്ത കളർ വരുന്നത്.
മെഹന്തി കളർ അല്ലേ?
ഒരു മെഹന്തി ഗ്രീൻ കളർ, മൈലാഞ്ചി പച്ച കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. അടിപൊളി പ്രിന്റ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ഫോയിൽ, ഇതിൽ ഒരു സിൽവർ ഫോയിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പ്രിന്റ് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. കണ്ട, ഇതിന്റെ താഴെ ലാസ്റ്റ് എൻഡിൽ ദാമലിൽ നല്ലൊരു ഇത് ലേസ് വർക്കും കൂടിയുണ്ട്.
ലേസ്
പിന്നെ ഇതിന്റെ ബാക്കിൽ പ്രിന്റ് ഉണ്ട്. അതേപോലെ തന്നെ പാന്റ് പ്ലെയിൻ ആണ്.
പാൻറ് പ്ലെയിൻ ആണ്.
അതേ സെയിം കളറിലുള്ള സെയിം മസ്ലിൻ പാന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ. നല്ല തുളുമ്പുന്ന ഷോളാണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്, ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരാം. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. എല്ലാ കളറും നല്ല കളറാണ് കേട്ടോ.
യെസ്, ഒന്നിനൊന്ന് മാച്ചായിട്ടുള്ള ഒരു കളർ ചാർട്ടാണ്.
നല്ലൊരു കളർ ചാർട്ടാണ്, ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കളറാണ്, അടിപൊളി കളർ. ഇതൊരു വയലറ്റ് അല്ലേ?
ഒരു ഡാർക്ക് റോസ് പർപ്പിൾ പർപ്പിളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളർ.
യെസ്, നല്ലൊരു കളറാണ്, അടിപൊളി കളറാണ്. അതിലേക്കൊരു ഗ്രീൻ ഫ്ലോറൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു യോക്കിൽ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് ഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ താഴെ എൻഡിൽ ദാമനിൽ നല്ലൊരു ലേസ് വർക്കും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുള്ള് ഫോയിൽ പ്രിന്റുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ടോപ്പാണ്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയിലെ അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്. നല്ല നല്ല തലയിൽ നിൽക്കുന്ന ഷോളാണ്.
തലയിൽ നിൽക്കുന്ന ഷോളാണ്.
പ്യുവർ മസ്ലിൻ ആണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇതിന്റെ ഏകദേശം ഫോർ എക്സ് എൽ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
Stitch.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മെറ്റീരിയൽ വരുന്നത്. ഇത് ഒരു പേസ്റ്റൽ കളറാണ് കേട്ടോ. അതായത് ഇതിന്റെ ഇതൊരു ഡാർക്ക് ഓണിയൻ കളർ പോലത്തെ കളറാണ്.
Yes, dark
ഒരു brick colour, dark onion ഒക്കെ മെറൂൺ ഒക്കെ മിക്സ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. അത് ഏകദേശം നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നത് അതേ കളറാണ്. അതിലേക്കൊരു ഗ്രീൻ കളർ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ഡിസൈൻ ആണ്. അതേപോലെ തന്നെ ഇതിലേറ്റവും നല്ല ഭംഗിയുള്ള ഇതിന്റെ യോക്കിലുള്ള ഈ എംബ്രോയിഡറി വർക്കാണ്. സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ താഴെ ദാമലിൽ എൻഡിൽ ഒരു ലേസ് വർക്കും കൂടി വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയിലെ ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല മെറ്റീരിയലാണ്. നല്ല തുളുമ്പുന്ന പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രം. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് Burned orange.
burnt orange.
നല്ല കളറാണ് ബേൺഡ് ഓറഞ്ച്. നല്ല ഒരു എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട കളറാണ്.
ഇഷ്ടപ്പെട്ട ഇപ്പൊ ട്രെൻഡിങ്ങിലുള്ള കളറാണ്.
എല്ലാവരും ചോദിക്കുന്ന കളറാണ്, ട്രെൻഡിങ്ങിലുള്ള കളറാണ് ബേൺഡ് ഓറഞ്ച് കളർ.
ആൻഡ് ഡ്രസ്സിൽ ഇത് വളരെ റയർ ആയിട്ടാണ് കളർ ചാർട്ട് കാണാറുള്ളത്.
ഈ കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഈ ഒരു യോക്ക് വർക്ക് എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഫുള്ളായിട്ട് എംബ്രോയിഡറി ഉള്ള ഒരു യോക്ക് വർക്കാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ലേസ് വർക്കും കൂടി ദാമനിലുണ്ട്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബേൺഡ് ഓറഞ്ച് തന്നെയാണ് ഷോളും വരുന്നുള്ളത്. അതിലേക്ക് ഒരു ഗ്രീൻ കളർ ഡിസൈൻ ആണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രം.
ലാസ്റ്റ് നമ്മളെ favourite mustard yellow colour.
ഇതാണ് last colour വരുന്നത് കേട്ടോ. Yes, mustard yellow കളറാണ് ലാസ്റ്റ് കളർ വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നുള്ളത്. നല്ല ഒരു ഡാർക്ക് മസ്റ്റർഡ് കളറാണ്. ഇതിൽ ഫുള്ളായിട്ട് ഗോൾഡൻ കളറ് ഫോയിൽ വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ താഴെ എൻഡിൽ ഒരു ലേസ് വർക്കും ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം ഇതിൽ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഈ മെറ്റീരിയലിലുള്ള ഇപ്പോൾ വന്ന ആൽബത്തിലുള്ള എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്. ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കളറാണ്. ഒരിക്കലും നമുക്ക് ഒരു കളർ ഇത് എടുക്കുമ്പോൾ വിചാരിക്കുമ്പോൾ മറ്റേ കളർ എടുക്കാൻ അത്രയും നല്ല ഭംഗിയുള്ള കളേഴ്സാണ്.
പെട്ടെന്ന് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്, കാരണം ഇത്രയും ബജറ്റ് ഫ്രണ്ട്ലിയിൽ മസ്ലിൻ ബിറ്റ് ആദ്യമായിട്ടാണ് വരുന്നത്.
ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പ്യുവർ മസ്ലിൻ ഉള്ള ആ ഈ ഒരു ബിറ്റ് നിങ്ങൾക്ക് ഇത് റെയർ ആയിട്ടാണ് വരുന്നത്, എപ്പോഴും വരുന്നില്ല.
വരുന്നത്.
അപ്പൊ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രമേ ചെയ്യുക. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.